ഇടുക്കിയിൽ കുടുംബ വഴക്കിനൊടുവിൽ ഭാര്യയെ കത്തിച്ചു കൊന്നു. മദ്യലഹരിയിലാണ് മാങ്കുളം ട്രൈബൽ സെറ്റിൽമെന്റിലെ രഘു തങ്കച്ചൻ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. മെയ് മുപ്പതിന് നടന്ന കൊലപാതകത്തിൽ പ്രതി പോലീസ് പിടിയിൽ. മെയ് മുപ്പതിനാണ് ക്രൂരത നടന്നത്. ദമ്പതികൾ മാത്രമാണ് മാങ്കുളം താളും കണ്ടത്തെ വീട്ടിൽ താമസിച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ മദ്യലഹരിയിലെത്തിയ രഘു ഭാര്യയുമായി വഴക്കിട്ടു. ഭാര്യയോടുള്ള സംശയമാണ് പതിവായുള്ള വഴക്കിന് കാരണം. തർക്കം മൂത്ത് രഘു വീട്ടിലെ മണ്ണെണ്ണയെടുത്ത് ഭാര്യയുടെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തി. ഇവരുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് തീയണച്ച ശേഷം യുവതിയെ ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ യുവതി കോട്ടയം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് മരണപ്പെട്ടു.
ഭർത്താവിന് ഈ ഭാര്യയിൽ ഉണ്ടായ സംശയമാണ് ഇയാളെ ഈ കൃത്യത്തിൽ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലുള്ള നിഗമനം. അത് കേസ് കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണ്. പ്രതിയെ arrest ചെയ്തിട്ടുണ്ട്.
Munnar S H O Rajan K Aramana, S I Binu Andrews എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതി രഘു തങ്കച്ചനെ arrest ചെയ്തത്. ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Idukki.